കാർഷിക മേഖലയെയും കർഷക തൊഴിലാളികളെയും സംരക്ഷിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ഡി കെ ടി എഫ് കൊല്ലം ജില്ലാ ക്യാമ്പ് ഭരണിക്കാവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ഡി കെ ടി എഫ് കൊല്ലം ജില്ലാ ക്യാമ്പ് ഭരണിക്കാവ് ടി നാണു മാസ്റ്റർ നഗർ പണിക്കത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയുടെ തകർച്ചയ്ക്കൊപ്പം കർഷക തൊഴിലാളികളുടെ ജീവിതവും ദുരിതപൂർണമാവുകയാണ്. ഗവൺമെന്റ് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകുവാൻ തയ്യാറാവുന്നില്ല. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വെറും നോക്കുകുത്തിയായി നിൽക്കുന്ന അവസ്ഥയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
അങ്ങനെ കുറയുമ്പോൾ അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ കർഷക തൊഴിലാളികളെ സംരക്ഷിക്കണം. കൃഷി മേഖലയിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന കർഷക തൊഴിലാളികൾക്ക് ആവശ്യമായ പരിരക്ഷ ഗവൺമെന്റ് നൽകുക എന്നുള്ളതാണ്. അതിനാണ് ക്ഷേമനിധി ഉണ്ടാക്കിയത്. ആ ക്ഷേമനിധിയിൽ പരമാവധി അംഗങ്ങളെ ചേർക്കുക എന്നുള്ളത്. തീർച്ചയായും നമ്മളോടൊപ്പം കർഷക തൊഴിലാളികൾ വരണമെങ്കിൽ, കർഷക തൊഴിലാളികളെ നമ്മളോടൊപ്പം അടുപ്പിച്ച് നിർത്തണമെങ്കിൽ കാലാകാലങ്ങളിൽ നമ്മൾ കർഷക തൊഴിലാളികളെ ക്ഷേമനിധി അംഗ അംഗത്വം എടുപ്പിക്കുകയും അവരുടെ അംഗത്വം കാലാകാലങ്ങളിൽ പുതുക്കി, അംഗത്വം പുതുക്കി അവരുടെ ആ, മുന്നോട്ട് പോവുകയും ചെയ്യണം.
ക്ഷേമനിധി ബോർഡ് വഴി നൽകേണ്ട ആദിവർഷ ആനുകൂല്യം അടക്കം നിഷേധിക്കുന്ന അവസ്ഥയാണ്. അടിയന്തരമായി ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. ഇല്ലയെങ്കിൽ കർഷക തൊഴിലാളികൾ ആരംഭിക്കുന്ന സമരത്തിന് കോൺഗ്രസ് പാർട്ടി ശക്തമായി പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് പി ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. D C C president P Rajendra Prasad മുഖ്യപ്രഭാഷണം നടത്തി. ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ സെമിനാറുകളിലും യോഗങ്ങളിലും യു ഡി എഫ് ജില്ലാ chairman K C Rajan, K P C C secretary Sooraj Ravi, M V Sasikumaran Nair, Poruvazhi Jaleel, R D Prakash, P Nooruddeen Kutty, P K Ravi, T Sivanandan, Vadakkathil Nasar, Seetha Gopal, Prasanthan Unnithan, Karikode Sharaf, Adikkattu Raveendran Pillai, Sajeendran Sooranad തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.